ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി പ്രമുഖ ദേശീയ നേതാക്കൾ കേരളത്തിലെത്തുമെന്ന് കെ പി സി സി രാഷ്ട്രീയ പ്രചരണ സമിതി അധ്യക്ഷൻ രമേശ് ചെന്നിത്തല. കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് പ്രതിപക്ഷ കക്ഷികൾക്ക് മികച്ച പ്രകടനം ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അപ്പൊ ആദ്യഘട്ട പോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് തമിഴ്നാടടക്കം തെക്കേ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണി വൻപിച്ച വിജയം നേടും എന്നുള്ളതാണ്. ഇന്ന് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന നൂറ്റിരണ്ട് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രതിപക്ഷ കക്ഷികൾക്കെല്ലാം കൂടി കിട്ടിയ നാൽപ്പത്തെട്ട് സീറ്റായിരുന്നു. ഇത്തവണ അതിൽ നിന്ന് ഗണ്യമായ വർധനവ് ഉണ്ടാകാൻ പോവുകയാണ്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു മതേതര ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചപ്പോഴുള്ള ചിത്രമല്ല ഇപ്പോഴുള്ളത്. തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സന്ദർഭത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഗണ്യമായ മാറ്റം ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരായുള്ള ശക്തമായ ജനവികാരം പ്രകടമാണ്.
കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge, A I C C general secretary Priyanka Gandhi, മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരം, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തുടങ്ങിയ നേതാക്കളാണ് വരും ദിവസങ്ങളിൽ കേരളത്തിലെത്തുക. നാളെ ചാലക്കുടി, പത്തനംതിട്ട, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന പ്രിയങ്ക ഗാന്ധി ഇരുപത്തിനാലിന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലും പ്രചരണത്തിനെത്തും. പി ചിദംബരം മറ്റന്നാൾ തിരുവനന്തപുരത്ത് പര്യടനം നടത്തും. തിങ്കളാഴ്ച രാഹുൽ ഗാന്ധി തൃശൂർ, കൊട്ടാരക്കര, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളിലെ പ്രചരണ പരിപാടികളിലും പങ്കെടുക്കുമെന്നാണ് സൂചന.